ഹലോ ഫ്രണ്ട്സ്, Magical Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടദോശയാണ്. അതിലേക്ക് പച്ചരി കുതിർത്തിയത്, ഉഴുന്നും പരിപ്പ് കുതിർത്തിയത്, തുവരം പരിപ്പ് കുതിർത്തിയത്, വത്തൽ മുളക് ഒരു ഉണങ്ങിയ മുളക് ഒരു 10 എണ്ണം, കുരുമുളക്, കരിവേപ്പില, പെരുങ്കായം, ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ തരിയോടെ ഒന്ന് അരയ്ക്കുക. ഇപ്പം അരച്ചിട്ട് വരാം. അരി നന്നായി അരച്ചിട്ടുണ്ട്. അരച്ച് ഇതങ്ങനെ നല്ല ലൂസായിട്ട് വേണം മാവാവാൻ. ഇത് ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലിത്തിരി ഇങ്ങനെ വേണം അരയ്ക്കാൻ, തരിയോടെ അരയ്ക്കണം. അതിലേക്ക് കുറച്ച് പെരുങ്കായപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ദോശക്കല്ല് വെക്കുക. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ അടദോശ ഒഴിക്കാൻ പോവാണ്. നല്ല നൈസായിട്ട് ലൂസായിട്ട് ആക്കണം. നൈസായിട്ട് അരയ്ക്കരുത്, അരച്ചാൽ നന്നായിട്ടുണ്ടാവില്ല. ഇതങ്ങനെ ലൂസായി ഇതങ്ങനെ ഇങ്ങനെ ഒഴിക്കണം. നൈസായിട്ട് ഇരിക്കണം. ഇതങ്ങനെ ഒഴിക്കുക. എന്നിട്ട് താത്തി വെച്ചിട്ട് നമ്മൾ ചുടുക. മൂടി വെച്ചിട്ട് ഒന്ന് ചുടുക. മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് ചുടുക. നല്ല എരിവ് എല്ലാം ഉണ്ടാകും. കുരുമുളകും വറമുളകും ഒക്കെ ഇട്ടതാണ്. ഉഴുന്ന്, നിറയെ കരുവേപ്പില കുറച്ചധികം വേണം. നല്ല അടദോശയാണ്, നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ടാകും. കഴിക്കാൻ കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും കഴിക്കാം. മൂടി തുറന്ന് അടദോശ ഒന്ന് മേലെ എണ്ണ തേക്കുക. എണ്ണ തേച്ച് നന്നായി എണ്ണ തേച്ച് മറിച്ചിടാം. 4 മണി പലഹാരമായിട്ട് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എന്ന് മുറുകിയിട്ട് നമുക്ക് എടുക്കാം. നല്ല ലൂസായിട്ട് ഇരിക്കണം. നമ്മുടെ അടദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ചുട്ടെടുക്കാം.
താത്തി വെച്ച് നല്ല ലൂസായ മാവ് നമ്മൾ ദോശക്കല്ലിലേക്ക് ഒഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഒഴിച്ചൊന്ന് പരത്തി നല്ല ലൂസായിട്ട് പരത്തി. ഇതിൻ്റെ കൂടെ ഒന്നും ആവശ്യമില്ല, അതിൽ എരിവ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ കൂടെ ചട്നിയോ ഒന്നും ആവശ്യമില്ല. ഒന്ന് അടച്ച് വെച്ചിട്ട് ചുട്ടെടുക്കാം. മറിച്ചിടാൻ നമ്മൾ മേലെ കുറച്ച് എണ്ണ തേക്കുക, നന്നായി എണ്ണ തേക്കുക. ഒന്ന് മറിച്ചിടുക. ഇതിലേക്കൊന്നും ആവശ്യമില്ല. കുറച്ച് പച്ചരി, കുറച്ച് ഉഴുന്ന്, കുറച്ച് പരിപ്പ്, കരുവേപ്പില, വറമുളക്, കുരുമുളക് എല്ലാം ഇട്ട് കായം ഉപ്പൊക്കെ ഇട്ട് അരയ്ക്കുക. നന്നായി അരച്ച ശേഷം നമുക്ക് നന്നായി അരയ്ക്കണ്ട, കുറച്ച് തരിയായിട്ട് ഒന്ന് അരയ്ക്കുക. നമുക്ക് ദോശക്കല്ല് വെച്ച് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, കഴിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.